എനിക്കിനി ആരുണ്ടടാ, ഇതിനാണോ മോനെ നീ പുതിയ വീട് പണിത് അമ്മയ്ക്ക് തന്നത്? കഴിഞ്ഞ ദിവസം ട്രെയിനിൽ നിന്ന് വീണ് മരിച്ച ടി വിനോദിന്റെ അമ്മ ലളിതയുടെ നിലവിളി അവിടെ കണ്ടു നിന്നവർക്ക് ആർക്കും സഹിക്കാനാകുന്നില്ല. മുളങ്കുന്നത്ത് കാവിന് സമീപം തീവണ്ടിയിൽ നിന്ന് തള്ളിയിട്ട് കൊലപ്പെടുത്തിയ വിനോദ് കണ്ടന്റെ മഞ്ഞുമ്മൽ കുണ്ടാപ്പാടം റോഡ് മൈത്രി ലൈനിലെ വീട്ടിൽ വളരെ വൈകിയാണ് കഴിഞ്ഞ ദിവസം വാർത്ത അറിയിച്ചത്. മകന്റെ ദുരന്ത വാർത്ത അമ്മയിൽ നിന്ന് ആദ്യം പരിസരവാസികൾ മറച്ചുവെക്കുകയായിരുന്നു. രാത്രിയോടെ വിനോദിന്റെ സഹോദരി സന്ധ്യ എത്തിയപ്പോഴാണ് അമ്മയെ വിവരം അറിയിച്ചത്. ആ അമ്മ ഇനി അനാഥയാണ്. മകന് താങ്ങും തണയിലുമായി ഇത്രയും കാലം ജീവിച്ച ഒരമ്മ, അമ്മയ്ക്ക് അവസാന നാളുകളിൽ ഏറ്റവും സുരക്ഷിതമായി ജീവിക്കാൻ മകൻ പണിതുയർത്തിയ ഒരു വീട്. ആ വീട്ടിൽ കുറച്ചു നാൾ മാത്രമേ ആ മകനോടൊപ്പം കഴിയാൻ ആ അമ്മയ്ക്ക് വിധിയുണ്ടായിരുന്നുള്ളൂ. മകന്റെ വിയോഗ വാർത്ത അറിഞ്ഞ് അലമുറയിടുന്ന ആ അമ്മയെ അതുകൊണ്ട് തന്നെ സമാധാനിപ്പിക്കാൻ ആർക്കും സാധിക്കുമായിരുന്നില്ല. ടിക്കറ്റ് ചോദിച്ചതിന്റെ വൈരാഗ്യത്തിൽ ട്രെയിനിൽ നിന്ന് ടി വിനോദിനെ തള്ളിയിട്ട് കൊലപ്പെടുത്തിയപ്പോൾ പൊലിഞ്ഞത് ഒരു കുടുംബത്തിന്റെ പ്രതീക്ഷകളാണ്. അച്ഛന്റെ മരണത്തെ തുടർന്നാണ് വിനോദിന് റെയിൽവേയിൽ ജോലി ലഭിച്ചത്. ഏറെ കാത്തിരുന്ന് നിർമ്മിച്ച വീടിന്റെ ഗൃഹപ്രവേശം നടത്തിയത് ഈ അടുത്ത ദിവസങ്ങളിലാണ്. അധികം നാളായില്ല, അതിനു മുന്നെയാണ് ഈ ദാരുണ സംഭവം വിനോദിന്റെ ജീവൻ എടുത്തിരിക്കുന്നത്. പിതാവ് വേണുഗോപാലൻ നായർക്കും മാതാവ് ലളിതയ്ക്കുമൊപ്പം വർഷങ്ങളായി സൗത്തിലെ റെയിൽവേ ക്വാർട്ടേഴ്സിലായിരുന്നു വിനോദിന്റെ താമസം. സൗത്തിലെ റെയിൽവേ ബംഗ്ലാവിലെ ജീവനക്കാരനായിരുന്നു വിനോദിന്റെ പിതാവ് വേണുഗോപാൽ നായർ. വിനോദിന്റെ സഹോദരി സന്ധ്യ എളമക്കരയിലാണ് താമസം. അമ്മയുടെ പേര് ചേർത്ത് ലൈൻ നമ്പർ 7-ലെ വീടിന് ലളിതാ നിവാസ് എന്നാണ് പേരിട്ടത്. 2 വർഷമേ ആയിട്ടുള്ളൂ വിനോദ് ടിടിയുടെ ജോലി ചെയ്യാൻ തുടങ്ങിയിട്ട്. അതുവരെ ഡീസൽ ലോക്കോ ഷെഡിലായിരുന്നു ജോലി. മെക്കാനിക്കൽ വിഭാഗത്തിൽ ജോലി ചെയ്തിരുന്ന വിനോദ് ശാരീരിക അസ്വസ്ഥതകളെ തുടർന്നാണ് ടിക്കറ്റ് ചെക്കിംഗ് വിഭാഗത്തിലേക്ക് മാറിയത്. ഒടുവിൽ ആ ജോലി തന്നെ വിനോദിന് മടക്കമില്ലാത്ത യാത്രയ്ക്ക് ടിക്കറ്റ് നൽകി എന്നാണ് പറയേണ്ടത്. മൃതദേഹം ഇന്ന് തൃശൂർ മെഡിക്കൽ കോളേജിൽ പോസ്റ്റ്മോർട്ടം പൂർത്തിയാക്കി ബന്ധുക്കൾക്ക് വിട്ടു നൽകും. കഴിഞ്ഞ ദിവസം രാത്രി 7:30 മണിയോടെയാണ് എറണാകുളം പാറ്റ്ന എക്സ്പ്രസിൽ ടിക്കറ്റില്ലാതെ യാത്ര ചെയ്ത പ്രതി ടി വിനോദിനെ ട്രെയിനിൽ നിന്ന് തള്ളി താഴെയിട്ടത്. പാളത്തിൽ വീണ വിനോദിന്റെ ശരീരത്തിലൂടെ എതിർദിശയിൽ വന്ന ട്രെയിൻ കയറുകയായിരുന്നു. തൃശൂർ വെള്ളപ്പായിലാണ് ടിടിയെ കഴിഞ്ഞ ദിവസം രാത്രി ട്രെയിനിൽ നിന്ന് തള്ളിയിട്ട് കൊന്നത്. ടിക്കറ്റ് ചോദിച്ചതിന്റെ പകയിൽ അതിഥി തൊഴിലാളിയായ യാത്രക്കാരനാണ് വിനോദിനെ കൊലപ്പെടുത്തിയത്. ഒരു ടിടി എന്നതിനപ്പുറം മലയാള സിനിമയുമായി ഏറെ ബന്ധമുള്ള വ്യക്തിയായിരുന്നു വിനോദ്. മലയാള സിനിമയുടെ സ്വന്തം ടിടി എന്നായിരുന്നു സിനിമാ മേഖലയിൽ വിനോദ് പൊതുവെ അറിയപ്പെട്ടിരുന്നത്. ടിടി വിനോദിനെ കുറിച്ച് സഹപ്രവർത്തകർക്കെല്ലാം നല്ല അഭിപ്രായമായിരുന്നു. പൊതുവെ ട്രെയിനുകളിൽ പലരും ടിക്കറ്റ് എടുക്കാതെ യാത്ര ചെയ്യുന്ന സംഭവങ്ങളുണ്ട്. ഈ സമയത്തെല്ലാം ടിടിമാർ പലപ്പോഴും വഴക്ക് പറയുകയും മറ്റും ചെയ്യാറുണ്ട്. എന്നാൽ ഒരിക്കൽ പോലും മറ്റുള്ളവരോട് കയർത്ത് സംസാരിക്കുകയോ ട്രെയിനിൽ നിന്ന് ഇറക്കി വിടുകയോ വിനോദ് ചെയ്തിട്ടില്ല. ഈ അടുത്താണ് വിനോദ് എറണാകുളം മഞ്ഞുപ്പല്ലിൽ പുതിയ വീട് പണിതത്. അതിന്റെ സന്തോഷവും സഹപ്രവർത്തകരോട് പങ്കുവച്ചിരുന്നു. അതിനിടെയാണ് ദാരുണമായ സംഭവം. വിനോദ് റെയിൽവേ ജോലിയിൽ മാത്രമല്ല കലാരംഗത്തും സജീവമായിരുന്നു എന്നത് വളരെ അഭിമാനത്തോടെയാണ് സുഹൃത്തുക്കൾ പങ്കുവയ്ക്കുന്നത്. മോഹൻലാലിനൊപ്പം പുലിമുരുകനിലും വിനോദ് വേഷമിട്ടു. നാനാ സിനിമ വാരികയിൽ ഉൾപ്പെടെ വിനോദിനെക്കുറിച്ച് നിരവധി കുറിപ്പുകൾ വന്നിട്ടുണ്ട്.
ചെറുപ്പം മുതലേ അഭിനയത്തിൽ അതീവ തൽപരനായിരുന്നു വിനോദ്. നാടകമായിരുന്നു ഇഷ്ടപ്പെട്ട ഇനം. പിന്നെ മിമിക്രി. രണ്ടിലും സമ്മാനങ്ങൾ ഒരുപാട് വാരിക്കൂട്ടിയിട്ടുണ്ട്. റെയിൽവേയിൽ TTI ജോലി ആരംഭിച്ചപ്പോഴും സിനിമാ മോഹം ഉള്ളിൽ കൊണ്ട് നടക്കുകയായിരുന്നു വിനോദ്. സ്കൂളിൽ ഒരുമിച്ച് പഠിച്ച സംവിധായകൻ ആഷിഖ് അബു വഴിയാണ് ആദ്യമായി സിനിമയിലേക്ക് എത്തുന്നത്. ഗാങ്സ്റ്റർ എന്ന ചിത്രത്തിൽ മമ്മൂട്ടിയുടെ ഗുണ്ടാ സംഘത്തിലെ പ്രധാനിയായി വേഷമിട്ടു. പിന്നെ തുടരെ ചിത്രങ്ങൾ. Villaali Veeran, Manglish, how old are you, Achha Din, എന്നും എപ്പോഴും വിശ്വാസം, അതല്ലേ എല്ലാം, ലവ് 24x7, Pulimurugan, രാജമ്മാറ്റെ ഹാ യാഹു, വിക്രമാദിത്യൻ തുടങ്ങിയ നിരവധി ചിത്രങ്ങൾ. ഒപ്പം സിനിമയിൽ മോഹൻലാലിനൊപ്പം അഭിനയിച്ചത് DYSP ആയിട്ടാണ്. കഴിഞ്ഞ ദിവസം വൈകുന്നേരം 7 മണിയോടെയാണ് സംഭവം. പ്രതി രജനീകാന്ത് ഒഡീഷ ഖഞ്ചം സ്വദേശിയാണ്. പ്രതി സംഭവം നടക്കുമ്പോൾ മദ്യലഹരിയിൽ ആയിരുന്നു എന്നാണ് പോലീസ് പറയുന്നത്. ഇയാളെ ചോദ്യം ചെയ്തു വരികയാണ്. S11 കമ്പാർട്ട്മെന്റിലാണ് പ്രതി യാത്ര ചെയ്തത്. ടിക്കറ്റ് എടുക്കാതെ കയറിയ പ്രതിയോട് ടിക്കറ്റ് എടുക്കണമെന്നും അല്ലെങ്കിൽ അടുത്ത സ്റ്റേഷനിലിറങ്ങി ട്രെയിൻ മാറി കയറണമെന്നുമാണ് വിനോദ് ആവശ്യപ്പെട്ടത്. ഇതിന് കൂട്ടാക്കാതിരുന്ന രജനീകാന്ത് വാതിലിനരികിൽ നിന്നിരുന്ന വിനോദിനെ തള്ളിയിട്ടു. ഈ സമയം മറ്റൊരു വനിതാ TT കൂടെ ഉണ്ടായിരുന്നു എങ്കിലും അപ്രതീക്ഷിത ആക്രമണത്തിൽ ഒന്നും ചെയ്യാനായില്ല. 2 വനിതാ TTമാർ ഉൾപ്പെടെ ട്രെയിനിൽ ആകെ 6 TTമാർ ഉണ്ടായിരുന്നു. News desk Karma News.